ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് വൻ സുരക്ഷ ഏർപ്പെടുത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇസ്രായേലിന്റെ മേഖലയിൽ നിന്നും യൂറോപ്യൻ മേഖലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഇല്ലാത്ത വിധം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ഇസ്രായേൽ സർക്കാർ എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗത്ത് പറയുന്നത്. അതിൽ ഡിമോണ നെഗേവ് ആണവ കേന്ദ്രം, ഇതിനാണ് പ്രത്യേകമായിരിക്കുന്ന പരിരക്ഷ നൽകുന്നത്. ഇത് ഡിമോണ മരുഭൂമിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിൽ ഇറാൻ ചോർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇറാൻ ഈ ഡിമോണ നെഗേവ് മരുഭൂമിയിൽ പ്രവർത്തിക്കുന്ന ആണവ റിയാക്ടറെ ലക്ഷ്യം വെക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം അനിവാര്യമാണ് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സർക്കാർ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഹെവി വാട്ടർ റിയാക്ടർ പ്രവർത്തിക്കുന്ന മേഖലയാണ് ഡിമോണ എന്ന് പറയുന്ന ആണവ കേന്ദ്രം. ഈ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ മേഖലയെ അപ്പാടെ തന്നെ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗവേഷണ റിയാക്ടറിന്റെ മറ്റൊരു ഭാഗമായിരിക്കുന്ന സോറക് കേന്ദ്രം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഒരുപക്ഷെ അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ഇത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഇസ്രായേലും ഇറാനും നിലവിൽ നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യങ്ങളും അവസ്ഥകളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. അഥവാ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതിന് തങ്ങൾ ശക്തമായിരിക്കുന്ന തിരിച്ചടി നൽകുമെന്ന് ഇതിനു മുൻപ് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാ അബ്ബാസ് അറാഖ്ചി പറഞ്ഞത് വളരെ കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും ശ്രദ്ധിക്കണം എന്നൊരു മുന്നറിയിപ്പ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. വായുമേഖലയിലൂടെയും സമുദ്രമേഖലയിലൂടെയും ഭൂമാർഗത്തിലൂടെയും ഒരുപക്ഷെ ആക്രമണം ഉണ്ടാവാം. ഏത് സമയത്ത് എങ്ങനെയാണ് എന്ന് എന്നുള്ള കാര്യങ്ങൾ പറയാനൊന്നും സാധിക്കുകയില്ല. രണ്ട് രീതിയിൽ ഇതിന്റെ വിശദീകരണക്കുറിപ്പ് കാണുന്നുണ്ട്. അതിൽ ഒന്ന്, ഇറാനിൽ നിന്ന് ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിലേക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയാണ് കണക്കാക്കുന്നത്. രണ്ട് തരത്തിൽ അവർക്ക് അത് ആക്രമിക്കാൻ വേണ്ടി പറ്റും. ആകാശ മാർഗത്തിലൂടെ രാജ്യങ്ങളുടെ അതിർത്തി കടന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി പറ്റും. അത് ഇറാഖാണ് പറയുന്നത്. ഇറാഖ് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള രാജ്യത്തിലൂടെ ജോർദാൻ വഴി ആക്രമിക്കുക എന്നുള്ളതാണ്. അതിന് ജോർദാന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇറാഖിന്റെ ഭാഗത്ത് നിന്ന് ആക്രമിക്കുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ സംവിധാനം ഇല്ലാതിരിക്കെ, അതല്ലെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ആക്രമണമായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യത. മറ്റൊന്ന് പറയുന്നത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ തരത്തിലുള്ള ആക്രമണത്തിനും സാധ്യതയുണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആണവ കേന്ദ്രത്തിനെ ആക്രമിച്ചതിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഈ ആക്രമിച്ചതോട് കഴിഞ്ഞ ജൂൺ ജൂലൈ മാസത്തിലാണ് ഈ ആക്രമണം ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാവുന്നത്. അതിനുശേഷം തന്നെ ഈ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ഈ വാർത്താ പ്രാധാന്യം അന്ന് നേടിയിട്ടുണ്ടെങ്കിലും പിന്നീട് അതേക്കുറിച്ച് വലിയ വിപുലമായിരിക്കുന്ന ഒരു ചർച്ചാ കാര്യങ്ങൾ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ പതിനായിരം കിലോമീറ്റർ ദൂര പതി പരിധിയുള്ള മിസൈൽ, അത് ഹൈപ്പർസോണിക് മിസൈലും ആണവ മുനമ്പ് സ്ഥാപിച്ച മിസൈലും ഇറാൻ പരീക്ഷിച്ച് വിജയിച്ചു എന്ന് സാറ്റലൈറ്റ് ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക പ്രസിദ്ധീകരിച്ചു. അമേരിക്കയുടെ പത്രങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ മിസൈലിൻ്റെ ഈ ഈ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ആഘോഷിച്ചത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പത്തായിരം കിലോമീറ്റർ എന്ന് പറയുന്നത് ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ഏകദേശ ദൂരപരിധിയാണ്. അതിർത്തി വരെ അവർക്ക് പത്തായിരം കിലോമീറ്ററാണ് കണക്കാക്കുന്നത്. പിന്നീട് പത്തായിരത്തി അഞ്ഞൂറ്, പതിനൊന്നായിരം, അങ്ങനെ എത്രത്തോളം കിലോമീറ്റർ ദൂരപരിധി പോകുന്ന അതിനനുസരിച്ച് അമേരിക്കയുടെ മധ്യഭാഗത്തിലേക്കോ അല്ലെങ്കിൽ അമേരിക്കയുടെ അവസാന ഭാഗത്തിലേക്കോ എത്തുന്ന തരത്തിലുള്ള സംവിധാനം ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാകുന്നത്. അതിൻ്റെ അർത്ഥം പത്തായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിച്ച ഒരു രാജ്യത്തിന് പതിനാലായിരമോ പതിനയ്യായിരമോ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിക്കുക വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അമേരിക്ക പേടിക്കണം. അതായത് അവരുടെ അവരുടെ ഭൂപ്രദേശത്തിൽ നിന്ന് തന്നെ വേണ്ടി വന്നാൽ അമേരിക്ക ആക്രമിക്കാനുള്ള ഭാഗത്തുള്ള സംവിധാനങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. കാര്യം ഇസ്രായേലിൽ നിന്ന് ഒതുക്കിയിട്ട് അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താനുള്ള താല്പര്യങ്ങളും ആഗ്രഹങ്ങളും യഥാർത്ഥത്തിൽ ഇറാനുണ്ട്. ഈ കാര്യത്തിൽ ഗവൺമെന്റും സൈനികരും ജനങ്ങളും ഏകാഭിപ്രായക്കാരാണ്. എങ്ങനെയാണോ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗസ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ ഘട്ടം ഇസ്രായേൽ സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നിരുന്നു അവിടുത്തെ പ്രതിപക്ഷം, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അവിടുത്തെ മതസംഘടനയായിരിക്കുന്ന റബ്ബിമാർ, ഇവരെല്ലാവരും ചേർന്ന് കൊണ്ട് രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ചേർന്ന് നിൽക്കുക എന്നുള്ള പ്രസ്താവനയോട് കൂടി ഒന്നിച്ചൊന്നായിട്ടാണ് ആദ്യാദ്യ ഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള നവംബർ, ഡിസംബർ, പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം, അങ്ങനെ വരുന്ന ഏകദേശം ഒരു നാല് മുതൽ ആറ് മാസക്കാല കാലാവധി വരെ ഏറെക്കുറെ ജനങ്ങളോടൊപ്പം ജനങ്ങൾ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്നിരുന്നു. പിന്നീട് ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളാണ് ഇസ്രായേലിൻ്റെ അകത്ത്, ഗസക്കകത്ത് ഇസ്രായേൽ നടത്തുന്നതെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഓരോരോ വിഭാഗം ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സർക്കാരിന് തന്നെ തിരിഞ്ഞുകൊണ്ട് അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ ഏറെക്കുറെ ജനങ്ങളിലെ എഴുപത് ശതമാനത്തിലധികം ഇസ്രായേൽ സർക്കാരിനെതിരാണ്. അപ്പോൾ വിരുദ്ധമായിരിക്കുന്ന ഈ നിലപാടുള്ളത് കൊണ്ട് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആഭ്യന്തരമായി രാജ്യത്തിൻ്റെ അകത്തും ബാഹ്യമായി രാജ്യത്തിൻ്റെ പുറത്തും അന്താരാഷ്ട്ര വേദിയിലും ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു. അതിനെല്ലാത്തിനെയും കൂടി അതിജീവിച്ചുകൊണ്ട് ഗസയ്ക്ക് മേലെ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേലിലെ ഭരണാധികാരികൾ തന്നെ പരോക്ഷമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റുപോയിരിക്കുന്നത്. തൊള്ളായിരത്തി അറ അറുപത്തിയേഴ് കാലഘട്ടത്തിൽ നടന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ എളുപ്പത്തിൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചത് രാജ്യവും രാജ്യത്തിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നതോടുകൂടി ആഭ്യന്തരമായ രീതിയിൽ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്ത് വിഷയം ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഏതെങ്കിലും ലോകരാജ്യങ്ങൾ അറസ്റ്റ് വാറണ്ട് പോലെയുള്ള ഭീഷണികൾ തങ്ങൾക്ക് നേരെ മുഴക്കിയിട്ടില്ല എന്നുള്ളതൊക്കെ വലിയ ആശ്വാസമുണ്ടായിരുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അതിനുശേഷം തുർക്കിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ തുർക്കിയുടെ ഭരണാധികാരിയും ഇസ്രായേലിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇത് അന്താരാഷ്ട്ര മേഖലയിൽ പ്രതിച്ഛായ തകരുന്നതിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിച്ചു. അവരത് പറയുകയും ചെയ്തു, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെ അതിജീവിച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമാണ് എന്ന അഭിപ്രായത്തിലേക്ക് ഏറെക്കുറെ ഇസ്രായേൽ തന്നെ എത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറയുന്നത്, ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് അവർ ആ പ്രവൃത്തി ചെയ്തത്. അത് ഭാവിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ തങ്ങൾ അതിജീവിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യതയോടുകൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ ഡിമോണ മരുഭൂമിയിലും നെഗവ് മരുഭൂമിയിലും സോറക് കേന്ദ്രത്തിലുമെല്ലാമുള്ള ആണവ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനിൽ നടത്തപ്പെട്ട പോലെയുള്ള ഒരു സുരക്ഷാ സംവിധാനം ഉണ്ടായിട്ടില്ല, അത്ര തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇത്ര ഈ ഈ കാര്യങ്ങൾ ചോർന്നു പോവില്ലെന്നും രഹസ്യങ്ങൾ ചോർന്നു പോവില്ലെന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു. പക്ഷേ അത് ചോർന്നു പോയി. മാത്രമല്ല, ഇത്തരമൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്ക തങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണവും സുരക്ഷിതത്വം ഒരുക്കുമെന്ന് ഇസ്രായേൽ വിശ്വസിച്ചു. കാര്യം അമേരിക്കയുമായിട്ട് അങ്കക്കുറി നടത്തുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഒരു രാജ്യത്തിനും താല്പര്യമില്ലാത്ത വിഷയമാണ്. മാത്രമല്ല ഒരു രാജ്യം അത് പറയാത്ത വിഷയമാണ്. എന്നാൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ ഇസ്രായേലിനോടൊപ്പം തന്നെ അമേരിക്കയും ഇറാൻ ആക്രമിച്ചു. അമേരിക്കയുടെ സൈനിക ബേസായിരിക്കുന്ന ഖത്തറിലുള്ള എയർബേസിന് നേരെ ആക്രമിച്ച് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതോടുകൂടി അമേരിക്കയുടെ സൈന്യത്തിന് നേരെയോ അവരുടെ സംവിധാനത്തിന് നേരെയോ ആക്രമിക്കാൻ ഇറാന് മടിയില്ലെന്ന് ഇറാൻ തെളിയിച്ചു. മാത്രവുമല്ല, ആ ആക്രമത്തിലെല്ലാം ഇറാൻ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യ സ്ഥിതികൾ നോക്കുന്ന സമയത്ത് അത് അത് മനസ്സിലാക്കുന്ന കാര്യം ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ ഇറാൻ ഇറാൻ്റെ ഭീഷണി ചെറുതല്ല. കാര്യം ഇറാൻ ആക്രമിച്ചു, അതിൻ്റെ പ്രോക്സി വിഭാഗത്തെ അപ്പാടെ ആക്രമിച്ചു. ഏകദേശം പത്ത് മുസ്ലിം രാജ്യങ്ങളെങ്കിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആക്രമിച്ചിട്ടുണ്ട് എന്ന് സൗദി അറേബ്യ തന്നെ യു എൻ സഭയിൽ പറയുകയും ചെയ്തു, ഇങ്ങനെയൊക്കെ ആക്രമ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചില്ല. പരസ് അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ആക്രമണം നടത്തിയിട്ട് പോലും ലെബനാനിൽ നടന്നു, യമനിൽ നടന്നു, ഇറാനിൽ നടന്നു, ഇറാഖിൽ നടന്നു. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി സിറിയയെ അട്ടിമറിച്ചു എന്നുള്ള സംവിധാനങ്ങളുണ്ടായി. എന്നിട്ടും ഇസ്രായേലിനെ എവിടെ വിജയിക്കാൻ സാധിച്ചു എന്ന ചോദ്യത്തിന് ഇസ്രായേൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഡിമോണ ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനെ പോലെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല, അവരെ ശ്രമിച്ചിട്ടില്ല.
കാര്യം അവരുടെ മേഖല സുരക്ഷിതമാണ് എന്നവർ വിശ്വസിച്ചു. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്നു. ഇന്ന് ഇസ് ഇറാനെ ഭയപ്പെടുക തന്നെ വേണം. ഇത് ഈ യുദ്ധത്തിന്, ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ഒരിക്കൽ പോലും തങ്ങൾ ഇറാൻ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ആക്രമിക്കാത്തത് എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി വരികയും ചെയ്യും. അപ്പോൾ ഒരു പേടിയുള്ള, ഒരു ഭയപ്പാടുള്ള സ്ഥിതിയിലേക്ക് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേൽ നോക്കിക്കാണുന്നു എന്നുള്ളത് കൃത്യമായിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ ഊന്നിയിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ഡിമോണ നെഗവ് മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത്. അവർ വളരെ കൃത്യതയോടുകൂടി തന്നെ പറയുന്നുണ്ട്, തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചേക്കാം. അത് ആക്രമിക്കുകയാണെങ്കിൽ ഈ മേഖല ആക്രമിക്കുന്ന സമയത്ത് അതിൻ്റെ നാശങ്ങളും നഷ്ടങ്ങളും ചെറുതായിരിക്കില്ല, ഭീമമായിരിക്കും, ഭയങ്കരമായിരിക്കും. അത് ലോകത്തോട് മറുപടി പറയേണ്ട സ്ഥിതിയിലേക്ക് വരും. കാര്യം എന്ന് പറയുന്നത്, പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഗസക്ക് നേരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആക്രമണം നടത്തി കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ കൈവശത്തിൽ നൂറ് ശതമാനം കൈവശത്തിലുള്ള ആണവ റിയാക്ടറിനെ തകർക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് ഇറാൻ അവകാശപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചത് വെറുതെ ആയിപ്പോയി എന്നുകൂടി വിലയിരുത്തുന്ന ഒരു നാണക്കേട് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.